ഖത്തറിലെ കലാകായിക കൂട്ടായ്മയായ യാസ് ഖത്തർ സംഘടിപ്പിക്കുന്ന ബാഡ്മിന്റൺ ടൂർണമെന്റ് ഈ മാസം 20 മുതൽ 23 വരെ നടക്കും. 15 രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
നവംബർ 20 മുതൽ 23 വരെ വക്ര അൽമഷാഫിലെ ബീറ്റ കേംബ്രിഡ്ജ് സ്കൂളിലാണ് ബാഡ്മിന്റൺ ടൂർണമെന്റ് നടക്കുന്നത്. കുട്ടികൾക്കും പുരുഷ വനിതാ വിഭാഗങ്ങളിലുമായി 37 ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കും. 20-നും 21-നും വൈകിട്ട് 6 മുതലും 22-ന് രാവിലെ 8 മുതലും ഫൈനൽ നടക്കുന്ന 23-ന് ഉച്ചയ്ക്ക് ശേഷവും മത്സരങ്ങൾ തുടങ്ങും.
ഇതിൽ ഏറെക്കുറെ 300-ൽ കൂടുതൽ എൻട്രീസ് വന്നിട്ടുണ്ട്. പക്ഷേ കൂടുതൽ എൻട്രീസ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വീണ്ടും ഇന്ന് മിഡ് നൈറ്റ് വരെ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ ഭംഗിയായിട്ട് നടത്താനുള്ള പ്ലാൻ ഉണ്ട്. കാരണം അത്രത്തോളം എല്ലാവിധ ഇൻഫ്രാസ്ട്രക്ചറും ഞങ്ങൾ റെഡിയാണ്.
നമുക്ക് 37 കാറ്റഗറി ഉണ്ട്. പിന്നെ മോർ ദൻ 15 നാഷണാലിറ്റീസ് വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് നമ്മൾ GCCയും പിന്നെ ഇന്ത്യയിൽ നിന്നൊക്കെ എൻട്രീസും വന്നിട്ടുണ്ട്.
വിവിധ സ്പോർട്സ് അക്കാദമികളെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്നവരിൽ നിന്നും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന അക്കാദമിക്ക് ചാമ്പ്യൻഷിപ്പ് ട്രോഫിയും റണ്ണറപ്പും നൽകും. യാസ് ഖത്തർ ചെയർമാൻ അഡ്വക്കേറ്റ് ജാഫർ ഖാൻ, സുധീർ ഷെണായി, നൌഫൽ ഉസ്മാൻ, കിഷോർ നായർ, ഷംസുദ്ദീൻ, അനു എബ്രാഹിം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Doha.